കാലാവസ്ഥാ വ്യതിയാനം തിരിച്ചടിയായതോടെ ഏലക്കായ വിളവെടുപ്പ് വൈകുന്നു. വിളവെടുക്കുന്ന ഇടവേള 85 മുതൽ 90 ദിവസം വരെയായി ഉയർന്നുവെന്നാണ് കൃഷി വിദഗ്ധരുടെ കണ്ടെത്തൽ. കാർഷിക ചിലവ് ഗണ്യമായി ഉയർന്നതും ഉൽപാദനം കുറയുന്നതും കർഷകർക്ക് പ്രതിസന്ധിയാവുകയാണ്.
ഏലച്ചെടികൾ പൂവിട്ട ശേഷം കായ് വിളഞ്ഞ് പാകമാകുവാനുള്ള സമയമാണ് ഏറെ വർദ്ധിച്ചത്. സാധാരണയായി 55 മുതൽ 60 ദിവസത്തിനിടയിലാണ് വിളവെടുപ്പ് നടത്താറുള്ളത്. എന്നാൽ കാലാവസ്ഥ മാറിയതോടെ 85 മുതൽ 90 ദിവസങ്ങൾ വരെയാണ് ഇപ്പോൾ കായ വിളഞ്ഞ് പാകമാകുവാൻ വേണ്ട സമയം. കൃത്യമായ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ലഭിക്കാത്തതാണ് വിളവെടുപ്പ് വൈകാൻ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏലക്കായ്ക്ക് ശരാശരി 1600 രൂപ ലഭിക്കുന്നുണ്ട്. എന്നാൽ വിളവെടുക്കാനുള്ള സമയം വർദ്ധിച്ചതോടെ ഉൽപാദന ചെലവ് ഗണ്യമായി ഉയരുന്നതും ഉൽപാദനം കുറയുന്നതും കർഷകർക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്.
ഈ അടുത്ത കാലത്തുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം അത് എല്ലാ കാർഷിക വിളകളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏലകൃഷിയെ. നമ്മുടെ ഹൈറേഞ്ചിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇടുക്കിയിലെ സംബന്ധിച്ച്, ഇടുക്കിയിലെ നമുക്ക് പറയാൻ കഴിയില്ല. ഇന്നിപ്പം കേരളം, തമിഴ്നാട്, കർണാടക മൂന്ന് സംസ്ഥാനങ്ങളിൽ വളരെ വ്യാപകമായിട്ട് ഏലകൃഷി ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ ഏലകൃഷിയെ ബാധിക്കുന്ന ഒരു വലിയ ക്രൈസിസ് നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനമാണ്. അതായത് നമുക്ക് ഈ കഴിഞ്ഞ ഒരു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, പ്രത്യേകിച്ച് ആ വലിയ പ്രളയം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ
2020 ഡിസംബർ വരെ ഏലക്കായ കിലോയ്ക്ക് 2000 രൂപ കർഷകന് ശരാശരി വില ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് വില താഴ്ന്ന് 700 രൂപ വരെ എത്തുകയും ചെയ്തിരുന്നു. 2019 ഓഗസ്റ്റിൽ ഏലക്കായ്ക്ക് വില 7000 ആയതോടെ വളം, കീടനാശിനി വിലകൾ മൂന്നിരട്ടിയായി ഉയർന്ന സാഹചര്യവുമുണ്ടായി. തദ്ദേശീയരായ തൊഴിലാളികളും തമിഴ് തൊഴിലാളികളും കൂലി വർദ്ധിപ്പിച്ചതും ഉൽപാദന ചെലവ് ഇരട്ടിയിലധികമായി മാറുവാൻ കാരണമായി. പകൽ സമയത്ത് ചൂട് വർദ്ധിക്കുന്നതും രാത്രിയിലെ മൂടൽമഞ്ഞും തണുപ്പും കായ പാകമാകാൻ താമസം വരുത്തുന്ന മറ്റ് ഘടകങ്ങളാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. News bureau, Kattappana.